Hi friends, welcome back to Mazhathulli Creations. അർച്ചനയ്ക്ക് ചില സംശയങ്ങൾ തോന്നിയത് കാരണം ചില ചോദ്യങ്ങളൊക്കെ അമ്മയോട് ചോദിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. എന്നാൽ എല്ലാത്തിനും മറുപടി പറഞ്ഞില്ലെങ്കിലും ചിലതിനൊക്കെ ശോഭനാമ്മ അർച്ചനയ്ക്ക് മറുപടി കൊടുക്കുന്നുണ്ട്. അമ്മ സ്ഥിരമായി ഒരു ടാബ്ലറ്റ് അർച്ചനയ്ക്ക് കഴിക്കാൻ വേണ്ടി കൊടുത്തിരുന്നു. ഇപ്പോൾ അത് വേണ്ട എന്നാണ് അർച്ചന പറയുന്നത്. പിന്നെ അമ്മയുടെ നിർബന്ധപ്രകാരം താനത് പിന്നീട് കഴിച്ചോളാമെന്ന് പറയുന്നു. അർച്ചന പോയ സമയം ശിശിര അമ്മയോട് പറയുന്നുണ്ട്, എന്തിനാണ് അമ്മ ആ ഓർഫനേജിന്റെ സ്ഥലം എവിടെയാണെന്ന് പറഞ്ഞു കൊടുത്തത് എന്ന്. താൻ അറിയാതെ പറഞ്ഞു കൊടുത്തതാണെന്ന് ശോഭനാമ്മ പറയുമ്പോൾ ശിശിര പറയുന്നു, ഇതുകൊണ്ടുണ്ടാവാൻ പോകുന്ന പ്രശ്നം എന്തൊക്കെയാണെന്ന് അമ്മയ്ക്ക് അറിയാമോ? എന്തായാലും യഥാർത്ഥ കാര്യങ്ങളല്ലേ ഞാൻ പറഞ്ഞു കൊടുത്തത്, അതുകൊണ്ട് എന്ത് സംഭവിക്കാനാണെന്ന് അമ്മ ചോദിക്കുന്നുണ്ട്. ഒന്നും സംഭവിക്കില്ലെന്നാണോ അമ്മ പറയുന്നത്? ഇപ്പൊ തന്നെ നമ്മളറിയാതെ ഓരോ കാര്യങ്ങൾ അവള് ചെയ്യുന്നത് നമ്മൾ അറിയുന്നില്ലേ? നമുക്ക് ഈ സംസാരം ഇവിടെ വെച്ച് നിർത്താം. പറഞ്ഞത് പറഞ്ഞു. ഇനിയിപ്പോ അതിനെക്കുറിച്ച് പോസ്റ്റ്മോർട്ടം നടത്തിയിട്ട് എന്താ കാര്യം എന്ന് പറഞ്ഞ അമ്മ പോകാൻ തുടങ്ങുമ്പോൾ ശിശിര പറയുന്നുണ്ട്, അമ്മയ്ക്ക് ഇപ്പോഴും പറഞ്ഞതിന്റെ സീരിയസ്നെസ് മനസ്സിലായിട്ടില്ല. ഈ സമൂഹത്ത് നിലയും വിലയുമുള്ള ആളാണ് ഗോകുൽ. സത്യം പുറത്തു വന്നാൽ ഗോകുലിന്റെ അന്തസ്സിനാണ് കോട്ടം സംഭവിക്കുന്നത്. അവന്റെ നിലയ്ക്കും വിലയ്ക്കും ഒരു കോട്ടവും സംഭവിക്കില്ല. ഞാൻ പറഞ്ഞ കാര്യം അവൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് ശോഭന അമ്മ പറയുന്നുണ്ട്. കൊള്ളാം, മണ്ടത്തരം പറഞ്ഞിട്ട് പിന്നെയും അമ്മ അതിൽ കടിച്ച് തൂങ്ങുകയാണ്. അവള് ഇനി പോവാൻ പോകുന്നതേ ഇടമറ്റത്തേക്കായിരിക്കും. ഇത് കേട്ട് ടെൻഷൻ ആവുകയാണ് അമ്മ ആ ഓർഫനേജിലേക്ക് എന്ന് വീണ്ടും ശിശിര പറയുന്നുണ്ട്. അതുകൊണ്ട് എന്ത് സംഭവിക്കാൻ, അവിടെ ചെന്ന് അന്വേഷിച്ചാലും സമൃദ്ധിയുടെ കാര്യങ്ങളല്ലേ അറിയൂ എന്ന് ശോഭന പറയുന്നുണ്ട്. വീണ്ടും ശിശിര പറയുന്നു, ചിലപ്പോ അവിടെ ചെല്ലുമ്പോൾ മറ്റെന്തെങ്കിലും പറഞ്ഞാലോ? കുടുങ്ങാൻ പോകുന്നത് സ്വന്തം മകൻ തന്നെയായിരിക്കും. അങ്ങനെ സംഭവിക്കില്ല. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും അവളിപ്പോഴും ഗൗരിമോളുടെ അമ്മയാണ്. ഒരിക്കലും ഗൗരിമോളും എന്നും ഗൗരിയും സമൃദ്ധിയും ഒരുമിച്ച് കഴിയുന്നത് കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നൊക്കെ അമ്മ പറയുന്നുണ്ട്. എന്തായാലും എനിക്കതിനൊന്നും ഒരു കുഴപ്പമില്ല, പക്ഷേ ഇതൊരു ഞാണിന്മേൽ കളിയാണെന്ന് ശിശിര പറയുന്നുണ്ട്. നമ്മുടെ സമൃദ്ധി അറിയാവുന്ന ഒരുപാട് പേര് അവിടെയില്ലേ? എന്തെങ്കിലും കാരണവശാൽ അവിടെ വെച്ച് യഥാർത്ഥ സത്യം അവൾ തിരിച്ചറിഞ്ഞാൽ? അങ്ങനെ അവർ സംസാരിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് അർച്ചന അറിഞ്ഞ കാര്യങ്ങളെല്ലാം രാജശ്രീയോട് വിളിച്ച് പറയുന്നുണ്ട്. ഇടമറ്റത്താണ് ആ ഓർഫനേജ് എന്നുള്ള കാര്യം പറയുന്നു. എവിടെയാണ് ഈ സ്ഥലം എന്ന് രാജശ്രീ ചോദിക്കുന്നുണ്ട്. അത് ഞാൻ അന്വേഷിച്ചു, വിതുരയ്ക്കടുത്തുള്ള ഏതോ ഒരു സ്ഥലമാണെന്ന് പറയുന്നു. ഇനി എന്താണ് പ്ലാൻ എന്ന് രാജശ്രീ ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, അത് പറയാനാ ഞാൻ വിളിച്ചത്. നാളെ രാവിലെ ഇടമറ്റത്തേക്ക് പോവാനാ ഞാൻ വിചാരിച്ചത്. വെരി ഗുഡ്, അത് തന്നെയാണ് നല്ലതെന്ന് രാജശ്രീ. വിതുരയ്ക്ക് അടുത്താവുമ്പോൾ രാവിലെ പോയാൽ വൈകുന്നേരം തിരിച്ചു വരാം. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാനും കൂടി വരാം. അർച്ചന പറയുന്നു, എങ്കിൽ എനിക്ക് അത് വലിയൊരു ഉപകാരമായിരിക്കും. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, രാവിലെ ഇങ്ങോട്ട് പോര്. നാളെ നമുക്കൊരു ടാക്സി പിടിച്ച് അങ്ങോട്ടേക്ക് പോകാം. ഇത്രയും ദൂരം പോകാൻ ഇവിടുന്ന് എന്ത് പറഞ്ഞ് ഞാൻ ഇറങ്ങുമെന്നാ?
രാവിലെ മോളെ സ്കൂളിൽ വിടാനോ മറ്റോ ആണെന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയാൽ മതി. വിതുരയ്ക്ക് അടുത്തല്ലേ, സ്കൂളിൽ പോയിട്ട് തിരിച്ചു വരികയും ചെയ്യാം. തൻ്റെ വീട്ടിൽ ആർക്കും ഒരു സംശയവും തോന്നില്ല എന്നൊക്കെ രാജശ്രീയും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ശരി, എന്തായാലും ഞാനൊന്ന് ആലോചിക്കട്ടെ. എന്തായാലും നാളെ ഇടമറ്റത്തേക്ക് പോകുന്ന ഒരു കാര്യത്തിൽ ഒരു മാറ്റവുമില്ല എന്ന് അർച്ചന പറയുന്നുണ്ട്. എന്തായാലും അർച്ചന ഈ സത്യം തേടി ഇറങ്ങിയിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ചിപ്പിമോള് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവന്തിക മുകളിൽ നിന്ന് നോക്കുന്നു. ചിപ്പിയുടെ മനസ്സിൽ വല്ലാത്തൊരു ടെൻഷനുണ്ട് ഇപ്പോൾ അമ്മയുടെ കാര്യത്തിൽ തന്നെ. അവന്തിക ചിപ്പിയുടെ അരികിലേക്ക് വന്നു. മോളെ, മോള് പേടിച്ചു പോയോ എന്ന് അവന്തിക ചോദിക്കുമ്പോൾ ആദ്യം അവന്തിക ഒന്ന് സൂക്ഷിച്ചു നോക്കുകയാണ് ചിപ്പിമോള്. എന്നിട്ട് ചോദിക്കുന്നു, are you good or bad? മോൾക്ക് എന്താണ് തോന്നുന്നത് എന്ന് അവന്തിക ചോദിക്കുന്നുണ്ട്. ആൻസർ പറയെന്ന് പറയുന്നുണ്ട് കുട്ടി. ഗുഡ് എന്നും ബാഡ് എന്നും പറയുന്നത് ഓരോരുത്തരുടെ കാഴ്ചപ്പാടല്ലേ മോളെ. ചിലർക്ക് ഗുഡായത് ചിലർക്ക് ബാഡായിരിക്കും, തിരിച്ചും സംഭവിക്കാം. കടുവ മാനിനെ കടിച്ചു കീറി കൊല്ലുന്നത് കാണുമ്പോൾ നമുക്ക് മാനിനോട് സഹതാപം തോന്നുമായിരിക്കും. പക്ഷേ കടുവയുടെ ആഹാരമല്ലേ അത്? മാനിൻ്റേത് പുല്ലും. മാനിനെ തിന്നില്ലെങ്കിൽ കടുവ പട്ടിണി കിടന്ന് ചത്തുപോവില്ലേ എന്ന് അവന്തിക പറഞ്ഞു കൊടുക്കുന്നുണ്ട് കുട്ടിക്ക് മനസ്സിലാകുന്ന രീതിയിൽ. എന്നാലും കൊല്ലുന്നത് തെറ്റല്ലേ എന്ന് ചിപ്പി പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, അതൊക്കെ സാഹചര്യം അനുസരിച്ചായിരിക്കും. നമ്മുടെ നിലനിൽപ്പിന് തടസ്സമായാൽ വേണമെങ്കിൽ കൊല്ലാം, അതിജീവിക്കുക എന്നതാണ് പ്രകൃതി നിയമം. അങ്ങനെയാണോ മനുഷ്യൻ മനുഷ്യനെ കൊല്ലുന്നത് എന്ന് ചിപ്പി ചോദിക്കുന്നുണ്ട്. അങ്ങനെയും പറയാമെന്ന് അവന്തിക. ഏറ്റവും കൂടുതൽ ലഹരി കിട്ടുന്നത് അമ്മ ആരെങ്കിലും കൊന്നിട്ടുണ്ടോ എന്ന് ചിപ്പി ചോദിക്കുന്നുണ്ട്. മോളിപ്പോ ഇതൊക്കെ ചോദിക്കുന്നത് എന്തിനാ എന്ന് അവന്തിക. മറ്റുള്ളവരെ അടിക്കുന്നതും ഉപദ്രവിക്കുന്നതും ബാഡ് പീപ്പിൾസ് എന്നാണ് പറയുന്നത്. നമ്മൾ കൈൻഡും പ്രോളേറ്റും ജെന്റിലുമായിരിക്കണം, പ്രത്യേകിച്ച് നമ്മളെ അറിയാവുന്നവരോട് എന്നൊക്കെ ചിപ്പി പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, മോളോട് ആരാണ് ഈ അസംബന്ധം പറഞ്ഞു തന്നത് എന്ന്. ചിപ്പി പറയുന്നു, ആവണി ടീച്ചർ. ആവണി ടീച്ചറാണ് നല്ലതും ചീത്തയും പറഞ്ഞു തരുന്നത്. ഏതെങ്കിലും ഇന്റർനാഷണൽ സ്കൂളിൽ വിടാമായിരുന്നിട്ട് മോളെ ഞാൻ എന്തിനാണ് അങ്ങോട്ട് വിട്ടത് എന്നറിയോ? സമൂഹത്തെയും ലോകത്തെയും പരിചയപ്പെട്ട് വളരാൻ എന്ന് പറഞ്ഞ് അവർ പറഞ്ഞു തരുന്ന വിഡ്ഢിത്തരങ്ങൾ തൊണ്ട തൊടാതെ വിഴുങ്ങണമെന്ന് ഞാൻ പറയില്ല എന്ന് അവന്തിക പറയുമ്പോൾ അത് വിഡ്ഢിത്തരമാണോ എന്ന് ചിപ്പി ചോദിക്കുന്നുണ്ട്. മൊത്തത്തിൽ വിഡ്ഢിത്തരം. സ്നേഹവും സഹാനുഭൂതിയും ഒക്കെ ലോകത്തിൽ പിടിച്ചു നിൽക്കാനുള്ള ഒരു ആയുധം മാത്രമാണ്. പണവും സ്വാധീനവുമുള്ള നമ്മളെ പോലെയുള്ളവർക്ക് അതിൻ്റെ ആവശ്യമില്ല, എന്തും വിലയ്ക്ക് വാങ്ങാമെന്ന് അവന്തിക. അമ്മയ്ക്ക് ഇതാരാണ് പറഞ്ഞു തന്നത്? അമ്മയുടെ അച്ഛനാണോ എന്ന് ചിപ്പി ചോദിക്കുന്നുണ്ട്. അതെ, പിന്നെ കുറച്ചൊക്കെ നമ്മൾ ജീവിതത്തിൽ നിന്ന് സ്വയം പഠിക്കുന്ന പാഠമുണ്ട് എന്ന് അവന്തിക. അപ്പോൾ വലുതാകുമ്പോൾ ഞാനും എൻ്റെ അമ്മയെ പോലെ ആകുമോ എന്ന് ചിപ്പി ചോദിക്കുന്നുണ്ട്. അവന്തിക ഇങ്ങനെ ആലോചിക്കുന്നു. അവന്തിക അന്ന് ആ കുഞ്ഞിനെ കൊടുത്ത കാര്യം ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. അമ്മ പറയമ്മ, ഞാനും എൻ്റെ അമ്മയെ പോലെ ആകില്ലേ എന്നെ ചിപ്പി പറയുമ്പോൾ അവന്തിക പറയുന്നു, നിന്റെ അമ്മയെ പോലെയല്ല, ഈ അവന്തികയെ പോലെ, ഈ അവന്തികയെ പോലെ ആകും നീ.
അതെന്താ അമ്മ തന്നെയല്ലേ എൻ്റെ അമ്മ എന്ന് ചിപ്പി ചോദിക്കുന്നു. പെട്ടെന്ന് അവന്തികയൊന്ന് ഞെട്ടി. അല്ലേ അമ്മേ, അമ്മ തന്നെയല്ലേ എൻ്റെ അമ്മ എന്ന് വീണ്ടും ചിപ്പി എടുത്ത് ചോദിക്കുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, അതെ അല്ലെന്ന് നിന്നോടാരാ പറഞ്ഞത്? ചിപ്പി പറയുന്നു, അമ്മയല്ലേ ഇപ്പോ പറഞ്ഞത്. ഞാനെന്താ പറഞ്ഞത്? അവന്തികയെ പോലെ, അതായത് എന്നെ പോലെ ആവുമെന്നല്ലേ, അതായത് അമ്മയെ പോലെ. കുറഞ്ഞ ആൾക്കാരുമായി ഒന്നും കൂട്ടുകൂടണ്ട, നീ ഭരിക്കാനായി പിറന്നവളാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. സത്യങ്ങളും ടാക്സി ഡ്രൈവറല്ലേ, എനിക്ക് ഒരു അപകടമുണ്ടായപ്പോൾ ആ അങ്കിളല്ലേ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത് എന്നെ ചിപ്പി ചോദിക്കുന്നുണ്ട്. നിനക്ക് ഈ ലോകത്തെ പറ്റി എന്തറിയാം? അതൊക്കെ നമ്മുടെ കയ്യിലെ പണം കണ്ടിട്ടാണെന്ന് അവന്തിക. എന്നിട്ട് അമ്മ പണം കൊടുത്തപ്പോൾ സച്ചിയങ്കിൾ വാങ്ങിച്ചില്ലല്ലോ എന്നും ചിപ്പി പറയുന്നുണ്ട്. വാങ്ങിച്ചില്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്ലാൻ കാണും മോളെ. മോളുടെ സ്നേഹം പിടിച്ചു പറ്റിയിട്ട് മോളെ തട്ടിക്കൊണ്ടുപോയി പണം വാങ്ങിക്കാനോ മറ്റോ, അല്ലെങ്കിൽ ഭിക്ഷക്കാർക്ക് വിറ്റ് കൂടുതൽ പണം വാങ്ങാനോ മറ്റോ, അങ്ങനെ എന്തെങ്കിലും. ഇത് കേട്ട് ചിപ്പി പറയുന്നു, അങ്ങനെയൊക്കെ ചെയ്യുവോ? ചെയ്യുമെന്ന് അവന്തിക. ഈ ലോകത്ത് എല്ലാ ബന്ധങ്ങളും പണത്തിന് വേണ്ടിയിട്ടാണ്. നമ്മൾ അടിക്കുമ്പോൾ ചിലർ കൊള്ളുന്നത് എന്തുകൊണ്ടാണെന്നാ വിചാരിച്ചത്? നമ്മളോട് ദേഷ്യമില്ലാഞ്ഞിട്ടോ അവർക്ക് പ്രതികരിക്കാൻ അറിയാഞ്ഞിട്ടോ അല്ല, നമ്മുടെ കയ്യിൽ പണമുണ്ട്, അവർക്ക് വേണ്ടി, അതിനു വേണ്ടിയിട്ട് അവരെന്തും സഹിക്കും, അത്രയുള്ളൂ കാര്യം. എല്ലാ ബന്ധങ്ങളും പണത്തിന് വേണ്ടിയിട്ടാണോ എന്ന് ചിപ്പി. അതിനു മീതെ ഒരു പരുന്തും പറക്കില്ലെന്ന് അവന്തിക. അപ്പൊ ഞാനും അമ്മയുമായിട്ടുള്ള ബന്ധമോ എന്ന് ചിപ്പി ചോദിക്കുമ്പോൾ അവന്തികയൊന്നും മിണ്ടിയില്ല. നിനക്കെന്താ ചിപ്പി കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവാത്തത്? നിന്റെ ഈ കൂട്ടുകെട്ടുകൾ കാരണമാണ് ഈ ചിന്തകൾ ഉണ്ടാകുന്നത്. സ്കൂളിൽ അഷ്ടിക്ക് വകയില്ലാത്ത ടീച്ചേഴ്സ്, പുറത്തു പോയാൽ കുറച്ച് ലോക്കൽ ഡ്രൈവേഴ്സ്, പിന്നെ ഇവിടുത്തെ ആൾക്കാരും. നീ ആകെ വഷളായിരിക്കുകയാണ് എന്നൊക്കെ ദേഷ്യത്തോടെ അവന്തിക പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോകുന്നു. എന്നിട്ട് വീണ്ടും തിരിഞ്ഞു വന്ന് നോക്കുന്നുണ്ട്. എൻ്റെ ഈ തിരക്കുകൾക്കിടയിൽ വിട്ടുപോകുന്നതാണ് നിന്റെ കാര്യം. നോക്കിക്കോ, ഇനി 2-3 ദിവസം ഞാൻ ഇവിടെ കാണും. നിന്നെ നേരെയാക്കാൻ പറ്റുമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവന്തിക പോകുന്നു. ചിപ്പിക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട് മനസ്സിൽ ചോദിക്കാനായിട്ട്, പക്ഷേ വ്യക്തമായിട്ട് ഒന്നിനും ഉത്തരം കിട്ടുന്നില്ല. ശേഷം കാണിക്കുന്നത് പഴങ്കഞ്ഞിക്കട റെഡിയായി വെച്ചിരിക്കുകയാണ്, റെഡിയാക്കി വന്നിരിക്കുകയാണ്. തനിനാടൻ പഴങ്കഞ്ഞിക്കട എന്നാണ് കടയുടെ പേര്. പഴങ്കഞ്ഞിയെല്ലാം റെഡിയാക്കി വെച്ചിട്ട് അവിടെ അങ്ങനെ നിൽക്കുകയാണ് കമലയും. പിന്നെ ഈ പഴങ്കഞ്ഞിക്ക് കഴിക്കാൻ ആര് വരാനാ? അമ്മയുണ്ടാക്കുന്ന പഴങ്കഞ്ഞിക്ക് നല്ല രുചിയുണ്ട്, പക്ഷേ നല്ല ഒന്നാം തരം കുഴിമന്തിയും ചിക്കൻ പൊരിച്ചതൊക്കെ കളഞ്ഞിട്ട് ആരെങ്കിലും ഇത് കഴിക്കാൻ വരുമോ? വരുന്നില്ലെങ്കിൽ വരണ്ട, ഇത് ഒരു പരീക്ഷണം മാത്രമല്ലേ. ചിലർ വിജയിക്കും, ചിലർ പരാജയപ്പെടും. പിന്നെ എന്തെങ്കിലും ശ്രമിച്ചാലല്ലേ രണ്ടിലൊന്ന് അറിയാൻ പറ്റൂ എന്നൊക്കെ അമ്മ പറയുന്നു. നീ ഇതൊക്കെ പറഞ്ഞ് അമ്മയുടെ ആത്മവിശ്വാസം കളയുന്നത് എന്തിനാണെന്ന് മീര ചോദിക്കുന്നുണ്ട്. വീണ്ടും വീണ്ടും പ്രതീക്ഷ കൈവിടാതെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് അമ്മ. അങ്ങനെ അവർ സംസാരിച്ച് നിൽക്കുന്ന സമയത്തിന് ഒരുങ്ങി വന്നിരിക്കുകയാണ്, പുറത്തേക്ക് പോകാൻ ഒരുങ്ങി വന്നിരിക്കുകയാണ് ധനുഷും സ്നേഹയും പിന്നെ അനഘയും. നിങ്ങളിത് എങ്ങോട്ടാ പോകുന്നത് എന്ന് മീര ചോദിക്കുമ്പോൾ മൂന്ന് പേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി കണ്ണും കൈയും ഒക്കെ കാണിക്കുന്നുണ്ട്. എന്താണ് പറയേണ്ടതെന്ന് പെട്ടെന്നൊരു ഊഹമില്ല. നിങ്ങളെന്താ കാണിക്കുന്നത് എന്ന് മീരയുടെ മറന്നുപോയോ? ഡോക്ടറെ കാണാൻ പോകുന്ന കാര്യം രാവിലെ പറഞ്ഞതല്ലേ?
എന്ന് അനഘ പറയുമ്പോൾ മീര ചോദിക്കുന്നു, ആരോട് എന്നോട് പറഞ്ഞിരുന്നോ എന്ന്. ഇവര് പറഞ്ഞു കാണും, നീ മറന്നുപോയതായിരിക്കുമെന്ന് കമല. അമ്മേ, ഞങ്ങളൊന്ന് ഡോക്ടറെ കണ്ടിട്ട് വരാമെന്ന് ധനുഷ്. ചിലപ്പോ ചില താമസിക്കും, എന്തൊക്കെയോ ടെസ്റ്റ് നടത്താനുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു എന്ന് സ്നേഹ പറയുന്നുണ്ട്. എന്തായാലും കുഴപ്പമില്ല, ആ നിങ്ങൾക്കൊരു കുഞ്ഞിക്കാല് കണ്ടാ മതിയെന്ന് കമല. എന്നാ പിന്നെ അധികം താമസിക്കണ്ട, പോയിക്കോ, ലേറ്റ് ആകുമെന്ന് അനഘ. അങ്ങനെ സ്നേഹയും ധനുഷും ഒരു ഓട്ടോറിക്ഷയിൽ കയറി പോവുകയാണ്. നീ കൈയും കാലും കാണിക്കുന്നത് എന്തിനാണെന്ന് ചോദിക്കുന്നുണ്ട് മീര അനഘയോട്. ശേഷം കാണിക്കുന്നത് ഗൗരിയെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ശിശിര. ശോഭന അവൻ ഗൗരിക്ക് വേണ്ട ഭക്ഷണമൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുന്നു. അർച്ചന റെഡിയായി വന്നിരിക്കുകയാണ്. അല്ല സമൃദ്ധ, ഇത് എവിടെ പോകുന്നു എന്ന് ടെൻഷനോടെ ശോഭന ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, ഇന്ന് ഗൗരി മോളെ ഞാനാണ് സ്കൂളിൽ കൊണ്ടാക്കുന്നത്, കൂടെ ഗോകുലും ഉണ്ടായിരുന്നു. ശരിക്കും അമ്മ എൻ്റെ കൂടെ ഇന്ന് സ്കൂളിൽ വരുന്നുണ്ടോ എന്ന് ഗൗരി. ഇവള് ഇങ്ങനെ വീട്ടിൽ അടച്ചുപൂട്ടിയിരിക്കുന്നതിനേക്കാൾ നല്ലത് ഇടയ്ക്ക് സ്കൂളിലൊക്കെ പോകുന്നതല്ലേ എന്ന് ഗോകുൽ പറയുന്നുണ്ട്. എനിക്കാണെങ്കിൽ നേരെ ഓഫീസിൽ പോവുകയും ചെയ്യാമെന്ന് ഗോകുൽ. താനൊരു ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് പതിയെ വന്നാൽ മതിയെന്ന് ഗോകുൽ പറയുന്നുണ്ട്. അങ്ങനെ റെഡിയായി വന്നിരിക്കുകയാണ് ഗൗരി. ഗൗരിയും കൂട്ടി അർച്ചന പോകുന്നു. എങ്കിൽ പോട്ടെ എന്ന് പറഞ്ഞ് ഗോകുലും പോകുന്നുണ്ട്. അമ്മയ്ക്ക് ഒരു ടെൻഷനുമില്ല എന്ന് ശിശിര. ഞാൻ ടെൻഷൻ അടിച്ചിട്ട് എന്താ കാര്യം, എന്തൊക്കെ സംഭവിക്കണമെന്ന് ദൈവം തീരുമാനിച്ചിട്ടുണ്ട്. ശിശിര പറഞ്ഞു കൊടുക്കുന്നു, നമ്മളെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മറ മാത്രമാണ് അവൾ ഇപ്പോൾ പോകുന്നത് ഇടമറ്റത്തെ ഓർഫനേജിലേക്കാണെന്ന്. നമ്മൾ ടെൻഷൻ അടിച്ചാലും ഇല്ലെങ്കിലും സംഭവിക്കാനുള്ളത് സംഭവിച്ചിരിക്കുമെന്ന് ശോഭന പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് അർച്ചനയുടെ ആ ഒരു പാദസരം കയ്യിൽ വെച്ചിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് സച്ചി. എന്നിട്ട് അർച്ചനയുടെ കാലിൽ ആ പാദസരം ഇട്ടുകൊടുത്ത ആ ഒരു രംഗങ്ങളൊക്കെ ഇങ്ങനെ ഓർക്കുന്നുണ്ട്. അത് ഓർത്തിങ്ങനെ കരയുകയാണ് സച്ചി. ഈ സമയം സച്ചിക്ക് ഒരു ഫോൺ കോൾ വരുന്നുണ്ട്. വിളിക്കുന്നത് ഹർഷൻ. സച്ചി എവിടെയാണ്, ഓട്ടത്തിലാണോ എന്ന് ചോദിക്കുന്നു. ഞാൻ വീട്ടിലാണ്, എന്താണെന്ന് ചോദിക്കുന്നുണ്ട് സച്ചി. സച്ചി വീട്ടിലേക്ക് ഒന്ന് വരണം, രാജശ്രീക്ക് ഒരു സ്ഥലം വരെ പോകണമെന്ന് ഹർഷൻ പറയുമ്പോൾ എപ്പോഴാണ് സാർ, ഇപ്പോഴാണോ എന്ന് സച്ചി ചോദിക്കുന്നു. സച്ചിക്ക് വേറെ ഓട്ടമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല എന്ന് പറഞ്ഞപ്പോൾ താൻ ഇപ്പോൾ തന്നെ വന്നേക്കാനും പറയുന്നുണ്ട് ഹർഷൻ. രാജശ്രീയോട് ടാക്സി വരാൻ പറഞ്ഞിട്ടുണ്ട്, താൻ പോകാൻ റെഡിയായിക്കോളാൻ ഹർഷൻ വിളിച്ചു പറയുന്നുണ്ട്. വീണ്ടും ആ പാദസരത്തിലേക്ക് നോക്കിയിരിക്കുകയാണ് സച്ചി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.